നൂറ്റാണ്ടുകൾ കൊണ്ട് മാണിക്കോത്ത് കട്ടിൽ വളപ്പ് തറവാട്ടിൽ ഭക്തജന.
മാതാവിനെ പോറ്റിപ്പിടിച്ചാൽ പടിഞ്ഞാറ്റകത്ത് ലക്ഷ്മി വിളക്കിനകത്ത് വാഴ്ന്നിരിക്കുന്നതായി ഈ പടിഞ്ഞാറ്റകത്തി എന്ത് ചെയ്യണം? ഏ തയ്ച്ച് ഇത്ര നയിക്കേണ്ട അവസ്ഥയല്ലേ? അല്ല, അവര് പോകുന്ന വഴികൾ നിങ്ങൾ നയിക്കേണ്ടതാണോ? ഏ ഭയഭക്തി ആത്മബന്ധത്തോട് കൂടിയിട്ട് നിങ്ങളെല്ലാവരും ഭഗീരഥ പ്രയത്നം ചെയ്തിട്ടില്ലേ? കുഞ്ഞിക്കുട്ടു കുടുംബാധിപന്മാരുടെ മോക്ഷപ്രയത്നത്തിന് വേണ്ടിക്കൊണ്ട് പകിൽ തറവാട്ടും പൈതങ്ങളെ ഇല്ലേ മഹേശ്വരന്റെ ജടയിൽ നിന്നും ഗംഗാപ്രവാഹത്തെ ധരണിയിൽ എത്തിക്കുവാൻ വേണ്ടിക്കൊണ്ട് എത്ര പ്രയത്നത്തിന് അതിൽ സാമ്യമായിട്ട് അത്ര മത്സരത്തിന്റെ പ്രയത്നമല്ലേ ഇതെല്ലാം. ഒരു നിമിഷത്തെങ്കിലും നിങ്ങളോട് സംസാരിച്ചിട്ട് ഒരു വിടവാങ്ങല് കഴിയുമോ അമ്മക്ക് എന്ന് പറയുമ്പോൾ? ഇനി എത്ര ആണ്ട് കഴിയണം? കുത്തിയെടുത്ത് പറക്കാൻ കഴിയുമോ? ഉയരത്ത് ചിറകന്റെ അടിയിൽ പോറ്റാനല്ലേ അമ്മക്കറിയൂ. അതല്ലേ നിങ്ങളെല്ലാവരും സങ്കടഭാരം എന്നിരിക്കുന്ന വലുതായിരിക്കുന്ന അനുഭവം എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ ഇതും സാധ്യമാകുന്ന പടിഞ്ഞാറ്റ കക്ഷിയെ തൊണ്ടക്ക് മൊഴിയില്ലാതെ കുഞ്ഞിനെ മടിയിലേക്ക് കർമാനുഷ്ഠാന പ്രവർത്തനമെല്ലാം ഇനിയും നടക്കേണ്ടത് ഏറെയുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാം ഒരുക്കുന്നത് അല്ലേ പ്രയത്നിച്ച കർമ്മഫലം ശ്രേഷ്ഠമാവണം അതല്ലേ? എല്ലാം ശുഭമെന്തിരിക്കുന്നൊരു പരസമാപ്തി എത്തിച്ചു പോരണം എന്റെ പടിഞ്ഞാറ്റ കക്ഷി. അങ്ങനെയുള്ളതായിരിക്കുന്ന പ്രാർത്ഥനയാവട്ടെ. ഏ പരാതികളോ പരിഭവങ്ങളോ ഉണ്ടോ അമ്മയോട് പറയാൻ? ഏ പ്രകൃതിയുടെ വികൃതികൾ ഞാൻ നിങ്ങളെ നിലനിർത്തുന്നില്ല അല്ലേ? വിളിച്ച.
തറവാട്ട് പോയി ഞാനുണ്ടല്ല വിളിക്കുന്നത് അമ്മയെന്നല്ലേ ഊണിലും ഉറക്കിലും. ഏ പെറ്റ മാതാവിനെ കഴിച്ചാൽ പോറ്റിപ്പിടിച്ചിരിക്കുന്ന അച്ചിയുണ്ട് സർവ്വതിനും തണലായിട്ട് കേട്ടാ. ക്ഷമത്തേക്കുള്ള അതിനൊന്നും ചാടാണ്ട് അന്യന്റെ പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കുവാനും ചിത്രഗുപ്തന്റെ കണക്കും പടി ബ്രഹ്മാവ് തന്നിരിക്കുന്ന ആയുസ് വരെ മുട്ടുകുത്താണ്ടും ഈ അമ്മ നിങ്ങളെ പരിപാലിച്ചുകൊണ്ട് പോരും കേട്ടോ. ഏവരെയും സൗഖ്യത്തോട് വാഴുവാനുള്ളതായിരിക്കുന്ന അനുഭവത്തെ കുടുംബാധിമാരോട് തീരും തറക്ക് പറയാം. ഞാനും എന്റെ ചങ്ങാതിയും അല്ലേ മുഖത്തോട് മുഖം നോക്കുന്ന ശുഭലക്ഷണമുണ്ടല്ലോ, അവിടെ നിന്നാവട്ടെ കേട്ടോ. ആവട്ടെ. കൊടിയിലെടുക്കും.